എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് ശ്രുതിയോടിപ്പോൾ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല. എപ്പോഴും ശ്രുതിയെ ചീത്ത പറച്ചിലാണ്. അച്ഛനെക്കുറിച്ച് ചോദിച്ചുള്ള ചോദ്യങ്ങളാണ് മിക്കപ്പോഴും ശ്രുതിയോട്. പണ്ടെന്ന് വെച്ചാൽ ശ്രുതിയെന്ന് വെച്ചാൽ ജീവനായിരുന്നു, കാരണം മലേഷ്യക്കാരിയുടെ മകളായിരുന്നില്ലേ. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ നേരെ തിരിഞ്ഞു. അച്ഛനെ കാണാനുള്ള ധൃതിയാണ് ചന്ദ്രയ്ക്ക്. അച്ഛൻ വന്നിട്ട് വേണം ചന്ദ്രയ്ക്ക് ശ്രുതിയുടെ സ്വത്ത് വകകളൊക്കെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ. അതാണ് ചന്ദ്രയുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ഏത് നേരവും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ തൻ്റെ വിഷമം മീരയോട് സംസാരിക്കുന്നുണ്ട്. അപ്പം മീര പറയുന്നുണ്ട്, അച്ഛനായിട്ട് അഭിനയിക്കാൻ നമുക്ക് വേണമെങ്കിൽ വേറൊരാളെ കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ ചെയ്താനായിരുന്നു. ചന്ദ്രാൻറ്റിക്ക് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അച്ഛൻ വന്നിട്ട് വേണം എൻ്റെ സ്വത്ത് വകകളും കാര്യങ്ങളും ഒരുപാട് സ്വർണ്ണങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ കരുതിയിരിക്കുകയാണ് ചന്ദ്ര ആൻറ്റി. അപ്പോൾ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആരെങ്കിലും അഭിനയിച്ച് അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ തന്നെ അവരോട് ഈ സ്വർണത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും ചന്ദ്ര ആൻറ്റി. പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. എന്നാ അച്ഛൻ മരിച്ചുപോയി എന്ന് പറയാൻ പറയുന്നുണ്ട് മീര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, വേറെ എന്തെങ്കിലും ചെയ്യണം, എനിക്കല്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല, ചന്ദ്രാൻറ്റി എനിക്കൊരു സ്വൈര്യവും തരുന്നില്ല അച്ഛൻ്റെ കാര്യം ചോദിച്ചിട്ടെന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ മീര പറയുന്നുണ്ട്, നേരത്തെ തന്നെ കഥയിൽ അച്ഛനെ റോള് കൊടുക്കണ്ടായിരുന്നു, നമുക്ക് ഇളയച്ഛൻ മാത്രം മതിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇളയച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു നിന്റെ ചന്ദ്ര ആൻറ്റി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, ഞാൻ വേറെ കാര്യം എന്തെങ്കിലും ആലോചിക്കുവാണ്, പുതിയ എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നീ സത്യങ്ങളെല്ലാം പറ, എത്ര നാൾ ഈ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഈ കള്ളങ്ങൾ എപ്പോഴും ഒരാളെ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ട്, എപ്പോഴായാലും പിടിക്കപ്പെടത്തില്ലേ, അതിലും നല്ലത് നീ സമാധാനത്തോടെ ജീവിക്കുക, ഉള്ള സത്യങ്ങളെല്ലാം പറഞ്ഞ് പ്രശ്നങ്ങളെയൊക്കെ ഫേസ് ചെയ്ത് സമാധാനമെങ്കിലും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ എന്ന് മീര പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതിനൊന്നും അല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്, എനിക്ക് നല്ലൊരു ജീവിതം വേണം, ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം വേണം, ഇത് എത്ര നാൾ പോകുമെന്ന് ഞാൻ നോക്കട്ടെ, എനിക്ക് തൽക്കാലം വേറൊരു ഐഡിയ തോന്നുന്നുണ്ട്, നമ്മുടെ ഇളയച്ഛനെ തന്നെ വിളിച്ച് വേറെന്തെങ്കിലും കള്ളത്തരം പറയിക്കാം നമുക്കെന്ന് പറയുന്നുണ്ട്. അപ്പം മീര പറയുന്നുണ്ട്, വേറെന്ത് കള്ളത്തരം, നീ ഇളയച്ഛനെ വിളിച്ചിട്ട് നാളെ ഒന്ന് വീട്ടിലോട്ട് വരാൻ പറയാൻ പറയുവാണ് നമ്മുടെ ശ്രുതി. അപ്പം മീര അതുപോലെ തന്നെ ചെയ്യുന്നുമുണ്ട്, ഇളയച്ഛനെ വിളിച്ച് വീട്ടിലോട്ട് ക്ഷണിക്കുവാണ് മീര. അങ്ങനെ പിറ്റേ ദിവസം ആവുകയാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ബീരാൻ വരുവാണ് ചന്ദ്രയുടെ വീട്ടിലോട്ട്. നേരെ അകത്തോട്ട് കയറി വന്നിട്ട് മോളെ ശ്രുതി, മോളെ ശ്രുതി എന്ന് വിളിക്കുവാണ് ഇളയച്ഛൻ. അപ്പോൾ തന്നെ ചന്ദ്രയാണ് ഫസ്റ്റ് വരുന്നത്. ചന്ദ്ര വന്നിട്ട് പറയും, അയ്യോ ഇതാരാ ഇളയച്ഛനോ, ഇതെന്താ ഒരു വിവരം മുന്നറിയിപ്പ് പോലും തരാതെ, വാ ഇരിക്കി ഇരിക്കുക എന്ന് പറയുമ്പോഴേക്കും ഇളയച്ഛൻ പറയും, ഏ ഇരിക്കാനൊക്കെ പറ്റി, എൻ്റെ മോളെവിടെ, ശ്രുതി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര നേരെ തന്നെ ശ്രുതിയെ വിളിക്കും, ശ്രുതി മോളെ ഇതാരാ വന്നിരിക്കുന്ന നോക്കി ഓടി വാന്ന് പറഞ്ഞ് ശ്രുതിയെ വിളിക്കുവാണ്. ശ്രുതി ഇളയച്ചനെ കാണുന്നതും ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ചൻ എന്നോട് മിണ്ടണ്ട, എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, വിളിച്ചാലൊന്ന് ഫോൺ എടുത്തൂടെ ഇളയച്ചൻ എന്ന് പറയുമ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, മോളെ അത് വിളിക്കാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി, എല്ലാവരും വയ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എല്ലാ വാതിലുകളും അടക്ക് ജനാലകളും അടക്കെന്ന് പറയുവാണ് ഇളയച്ചൻ. അപ്പോൾ സച്ചിയൊക്കെ പറയുന്നുണ്ട്, അതെന്തിനാ വാതിലും ജനാലയൊക്കെ അടച്ചിരിക്കുന്നത്, പുറത്തൊക്കെ നല്ല വെയിലല്ലേ, പിന്നെ മഴയാണെങ്കിൽ പിന്നെ അടച്ചിരിക്കാം. അപ്പോൾ ഇളയച്ചൻ പറയുന്നുണ്ട്, ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും എല്ലാം അടക്ക്, രേവതി ഒരു പാത്രം കൊണ്ടുവാ. എന്നിട്ട് രേവതി അപ്പോൾ ഒരു പാത്രം കൊണ്ടുവരുവേ. എന്നിട്ട് എല്ലാവരുടെയും ഫോൺ അതിലോട്ട് ഇട്ട് വെക്കും. എല്ലാ ഡോറും ജനാലയൊക്കെ ലോക്ക് ചെയ്തിട്ട് ഇളയച്ചൻ അവരുടെ കസേരയിൽ അങ്ങനെ ഇരിക്കുവാണ്. ഇളയച്ചൻ്റെ ഈ പ്രവൃത്തി കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടിരിക്കുവാണ്. കാരണം ജനാലയും എല്ലാവരുടെയും ഫോണും മേടിച്ചിട്ട് എന്ത് ചെയ്യാനാ? സച്ചി ചോദിക്കുന്നുണ്ട്, ഫോണൊക്കെ കൊണ്ട് ഇനി ഓടിപ്പോവാനാണോ ഇളയച്ചനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇളയച്ചൻ പറയുന്നുണ്ട്, അതിനൊന്നുമല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ഇളയച്ചൻ ആ കസേരയിൽ ഇരിക്കുവാണ്. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി മോളെ ഞാനിത് നിന്നോട് എങ്ങനെ പറയും മോളെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ഇളയച്ച, എന്താ കാര്യം പറ. അല്ല മോളെ എനിക്കിത് നിന്നോട് പറയാൻ വല്ലാത്തൊരു വിഷമം തോന്നുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഇളയച്ചൻ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്, കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ സച്ചി രേവതിയോട് രഹസ്യമായിട്ട് പറയുവാണേ, ഇനി ശ്രുതിയുടെ അച്ഛൻ വല്ലതും തട്ടിപ്പോയോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് വെറുതെ ഇരിക്ക്, അവരെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവേ, എന്താ കാര്യം എന്ന് ഇളയച്ചൻ ഇപ്പൊ പറയുമല്ലോ, നമുക്ക് കേൾക്കാമെന്ന് പറയുവാണ്. അപ്പോൾ ഇളയച്ചൻ കരഞ്ഞോണ്ടിരിക്കുവാണ്. കരഞ്ഞോണ്ടിരിക്കുമ്പോൾ തന്നെ ചന്ദ്രയൊക്കെ ചോദിക്കും, എന്തിനാ ഇങ്ങനെ കരയുന്നത്, നിങ്ങൾ കാര്യം പറയാൻ പറയുമ്പോൾ ഇളയച്ചൻ പറയും, അത് പിന്നെ ശ്രുതിയുടെ അച്ഛനെ എല്ലാവരും കൂടി പറ്റിച്ചു. അപ്പോൾ ചോദിക്കും, ആര് പറ്റിച്ചു? ശ്രുതിയുടെ അച്ഛന് കുറേ കൂട്ടുകാരുണ്ട്, ബിസിനസ് പങ്കാളികളൊക്കെ ഉണ്ടല്ലോ അങ്ങ് മലേഷ്യയിൽ. അവരെല്ലാവരും കൂടി ശ്രുതിയുടെ അച്ഛൻ്റെ കാശൊക്കെ അടിച്ചു മാറ്റി, എന്നിട്ട് ആ കുറ്റങ്ങളെല്ലാം ശ്രുതിയുടെ അച്ഛൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുവാന്ന് പറയും. അപ്പോൾ തന്നെ ചന്ദ്രൻ ഞെട്ടും. ഏ എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യാനാ, ശ്രുതിയുടെ അച്ഛനെ അവിടത്തെ ഇപ്പം ജയിലിലാണ്, പോലീസ് എല്ലാം കൂടി വന്ന് ശ്രുതിയുടെ അച്ഛനെ പിടിച്ചോണ്ടും പോയി മലേഷ്യയിലെ ജയിലിൽ ഇട്ടിരിക്കുവാന്ന് പറയും. അപ്പോൾ തന്നെ ശ്രുതി ഒരു കരച്ചിൽ തുടങ്ങുവേ, എന്താ ഇളയച്ചി ഈ പറയുന്നത്, എൻ്റെ അച്ഛൻ എന്ത് പറ്റി, എനിക്ക് എൻ്റെ അച്ഛൻ ഇപ്പം തന്നെ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇളയച്ചൻ പറയും, മോളെ ശ്രുതി അങ്ങനെ കാണാനൊന്നും പറ്റത്തില്ല, ഞാൻ നിൻ്റെ അച്ഛനെ കണ്ടു, പാവം വല്ലാതെ കരയുവാണ് അവിടെ കിടന്ന്, മോളോട് ഈ വിവരങ്ങളൊക്കെ വന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് മോളെ വിളിച്ചിട്ടൊന്നും അച്ഛന് കോള് പോവാത്തത്, മോളെ അച്ഛൻ വല്ലാത്ത വിഷമത്തിലാണെന്നൊക്കെ ഇളയച്ചൻ പറയുവാണ്. അപ്പോൾ തന്നെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല ഫ്ലൈറ്റ് കയറിയെന്നൊക്കെയല്ലേ പറഞ്ഞത്, പിന്നെ ഇതെങ്ങനെ? ആ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി എയർപോർട്ടിലോട്ട് പോയി, അപ്പോഴേക്കും നമ്മുടെ എല്ലാ പോലീസുകാരും കൂടി വന്ന് ശ്രുതിയുടെ അച്ഛൻ്റെ ചുറ്റിനിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ശ്രുതിയുടെ അച്ഛനെ അങ്ങനെ പിടിച്ചോണ്ടും പോയി നേരെ ജയിലിൽ കൊണ്ടുപോയിട്ട്.
ശ്രുതിയുടെ അച്ഛനാന്ന് വെച്ചാൽ എല്ലാവരെയും വിശ്വസിക്കുന്ന ടൈപ്പാണ്, എല്ലാവരെയും വിശ്വസിച്ച് കൂടെ നിർത്തും. അപ്പോൾ കൂടെ നിന്നവർ തന്നെ ശ്രുതിയുടെ അച്ഛനെ ചതിച്ചു, അച്ഛൻ്റെ പൈസ എല്ലാം എടുത്തോണ്ട് പോയി എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതേതോ സിനിമാ കഥ പറയുന്ന പോലെ ഉണ്ടല്ലോ, എനിക്ക് അത്രക്കൊന്നും ഫീൽ ആവുന്നില്ല, ഇത് വെറുതെ പറയുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കാണെങ്കിൽ ശ്രുതിയുടെ അച്ഛൻ്റെ വിഷമം കണ്ടിട്ട് താങ്ങാൻ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ അപ്പോൾ ഭയങ്കര കരച്ചിലാണ്, അഭിനയിക്കുവാണ്. ശ്രുതി അപ്പോൾ വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, ശ്രുതി നീ ഇങ്ങനെ കരയാതെ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞ് കരയുവാണ്. അപ്പോൾ ഇളയച്ചൻ ഇങ്ങനെ ചന്ദ്രനോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, മോൾക്ക് വേണ്ടി കരുതിയ കുറേ സ്വർണങ്ങളും പൈസകളും എല്ലാം ഉണ്ട്, എല്ലാം മലേഷ്യൻ പോലീസ് ഇപ്പോൾ ഫ്രീസ് ചെയ്യിപ്പിച്ച് വെച്ചിരിക്കുക, ഒന്നും അച്ഛൻ ഇനി എടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അപ്പോൾ അച്ഛൻ്റെ സ്വത്തെല്ലാം പോയോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടോ ശ്രുതിയുടെ അച്ഛൻ എങ്ങനെയുണ്ടെന്നല്ല അമ്മയുടെ ടെൻഷൻ, സ്വത്ത് പോയോ എന്നതിലാണ് അമ്മയുടെ ടെൻഷൻ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് മിണ്ടാണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി ശ്രുതിയുടെ അച്ഛൻ്റെ സ്വർണവും പൈസയൊക്കെ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അതിന് തിരിച്ചു കിട്ടത്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇളയച്ചൻ പറയുന്നുണ്ട്, തിരിച്ചു കിട്ടും, ഈ കേസിൽ ശ്രുതിയുടെ അച്ഛൻ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം അച്ഛന് ഉപയോഗിക്കാം, പക്ഷേ കേസ് നടക്കുന്നിടത്തോളം കാലം അതൊക്കെ മലേഷ്യൻ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്, ഒരു രൂപ പോലും അച്ഛന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അവിടെ ജയിലിൽ കിടന്ന് ഭയങ്കര കരച്ചിലാണ്, വിശ്വസിച്ച് കൂടെ നിന്നവർ തന്നെ അദ്ദേഹത്തെ ചതിച്ചു എന്ന് പറയുവാണ്. ചന്ദ്രയും ഭയങ്കര കരച്ചിലാണ്, ശ്രുതിയും കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ വിഷമിക്കുന്നത്? അല്ല എന്നാൽ എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ അതൊക്കെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചില്ലേ, അതിന് അതൊക്കെ തിരിച്ചു കിട്ടുമല്ലോ, ശ്രുതിയുടെ അച്ഛൻ നിരപരാധിയല്ലേ, ശ്രുതിയുടെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ശ്രുതി മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ എത്രയും പെട്ടെന്ന് പോലീസ് അവിടെ നിന്ന് വെറുതെ വിടും നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇളയച്ചൻ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ മലേഷ്യയിൽ നിന്ന് വന്നേ ഉള്ളൂ, ശ്രുതിയുടെ അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ നാളെ തന്നെ മലേഷ്യയിലോട്ട് തിരിച്ചു പോകും, എന്നിട്ട് അവിടുത്തെ കേസ് കുറേ നടക്കുന്നുണ്ട്, അച്ഛൻ നിരപരാധിയാണെന്ന് ഞാൻ തെളിയിക്കും ശ്രുതി മോളെ, നീ വിഷമിക്കണ്ട, നിന്റെ അച്ഛനായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണെന്നൊക്കെ ഇളയച്ചൻ പറയുവാണ്. അങ്ങനെ ശ്രുതിക്ക് തൽക്കാലം ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കാരണം ചന്ദ്രയൊക്കെ ഈ കള്ളക്കഥ വിശ്വസിച്ചിരിക്കുകയാണ് ഇളയച്ചൻ വന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഏതായാലും കുറച്ച് നാളത്തേക്ക് ശ്രുതിയുടെ അടുത്ത് ശ്രുതിയുടെ അച്ഛൻ എപ്പോൾ വരും എപ്പോൾ വരും എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ ചോദ്യങ്ങൾ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ശ്രുതിക്കും നല്ലൊരു ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ ചെമ്പന്തി സച്ചി ഒന്നും ഈ കഥകളൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ ബാക്കി എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട് ശ്രുതിയുടെ ഈ അഭിനയങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും നന്ദി.